ഇന്നലെ ഇന്ത്യയെ പോലും ഞെട്ടിച്ച ഒരു വലിയ അപകടം നടന്നു അല്ലേ? ഒരുപാട് ആളുകൾ മരിച്ചു. അതിൽ മലയാളിയായിട്ടുള്ളൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയെ ആക്ഷേപിച്ചുകൊണ്ട് തഹസിൽദാറായിട്ടുള്ള ഒരാൾ, തഹസിൽദാറാണെന്നാണ് പറയുന്ന വ്യക്തി, ആ വ്യക്തി എഴുതിയൊരു കമൻറ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾ. അതായത് ജാതിവെറിയന്മാരാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഏത് ജാതിപ്പെട്ടാന്ന് നമ്മൾ ചോദിക്കുന്നില്ല, ജാതി നമ്മൾ ചിന്തിക്കാനും പാടില്ല. പക്ഷേ ഇതുപോലത്തെ ജാതി വെറിയന്മാരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രക്ഷണം എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നത്. അതായത് ജാതി ചിന്തിക്കാതെ ഹൈന്ദവനാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഒരുമിച്ച് മുന്നേറാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ് രക്ഷണം. ഇവനെ പോലത്തെ ആളുകൾ, അതും വിദ്യാഭ്യാസമുള്ള ഒരു ഒരു നല്ലൊരു ഓഫീസറായിട്ടിരിക്കുന്ന ഒരു വ്യക്തി എഴുതിയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഒരു സ്ത്രീ മരണപ്പെട്ടു, അതും വലിയൊരു ദുരന്തത്തിൽ. അതിൽ അവരെഴുതിയിട്ടുള്ള അതിൽ അവനെഴുതിയിട്ടുള്ള ഈ ഒരു കമൻറ്റ് എത്രത്തോളം വലിയൊരു തെറ്റാണ് എന്നുള്ളതാണ്. ഇവൻ്റെ ഫാമിലിയാണ്, എത്ര നല്ല ഭംഗിയുള്ളൊരു ഫാമിലിയാണല്ലേ, എന്തൊരു കുടുംബം. പക്ഷേ എന്താ ചെയ്യുക, ഒന്ന് ആലോചിച്ച് നോക്കൂ ഇവൻ്റെയൊക്കെ സ്വഭാവം എന്താണെന്നുള്ളത്. ഇവരെ കൂടെ വർക്ക് ചെയ്യുന്നവരിലും ഇതുപോലത്തെ ജാതിക്കാരുണ്ടാവില്ലേ? ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഓഫീസിൽ ആവശ്യങ്ങൾക്ക് ചെല്ലുന്നവരിലും ഇതുപോലത്തെ ജാതിക്കാരുണ്ടാവില്ലേ? അല്ലെങ്കിൽ പല ജാതിക്കാരുണ്ടാവില്ലേ? ഇങ്ങനെ ഈ ജാതി നോക്കിക്കൊണ്ട് ചിന്തിക്കുന്നൊരു വ്യക്തി എങ്ങനെയാണ് അവർക്ക് ഒരു എന്താ പറയുക ഒരു നല്ല ഉത്തരം കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഒരു കാര്യം ചെയ്തു കൊടുക്കുക? ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ ഇതുപോലുള്ള ആളുകളെ നമ്മളെന്ത് ചെയ്യണം? സമൂഹത്തിൽ നിന്നും എന്താ പറയുക നമ്മൾ ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. അതായത് ഒരു തരത്തിലും ഇവരോടൊന്നും ഒരു കോണ്ടാക്റ്റും വെക്കാത്ത രീതിയിൽ, ഇവനൊന്നും ഒരു തരത്തിലും ജോലിയിൽ വെക്കാനുള്ള അർഹതയില്ല എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും അതൊരു തീരുമാനം എന്തായാലും എടുക്കുകയായിരിക്കും. സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നിരിക്കെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുകയും ചിന്തിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അയാൾക്ക് അവിടെ ആ ജോലി തുടരാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. ഇത് പരമാവധി നമ്മളെന്ത് ചെയ്യണം? ഇവൻ്റെ ജോലി പോകണം, ഇവൻ്റെ ജോലി പോകണം. കാരണം എന്താ വെച്ചാൽ ഇവൻ്റെ ജാതി ഒഴികെ മറ്റുള്ളവരുടെ ജാതിയെല്ലാം മോശമാണ് എന്ന് ചിന്തിക്കുന്നവനാണ് ഇവൻ. ഇവൻ ഇവൻ്റെ കുടുംബത്തിൽ പെണ്ണുങ്ങൾ വേറെ വേറെ വല്ലവൻ്റെയും സാധനം തേടി പോയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കുന്നില്ല, അല്ലെങ്കിൽ അന്വേഷിക്കാൻ ഇവന് കഴിയുന്നുണ്ടാവില്ല. അതിൻ്റെ ഒരു തെറ്റാണ്. അതൊക്കെ എന്താ പറയുക, നാട്ടുകാരന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. ഇവനിപ്പോൾ എന്തായാലും അതിനൊന്നും ഒഴിവുണ്ടാവില്ല. ഇവന് ഇവൻ്റെ ഉള്ളിലെ ജാതി ചിന്ത, ജാതി വെറിയാണ് ആ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനും വേടനൊക്കെ ഒരു ഒരു എന്താ പറയുക ഒരു പാത്രത്തിൽ കഞ്ഞി കുടിക്കേണ്ട ആളുകളാണ്, അല്ലെങ്കിൽ കുടിക്കുന്ന ആളുകളാണ്. ഇവർക്കുള്ളിലെ ഈ ജാതി വെറി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ നോക്കുമ്പോൾ ജാതി വെറി നടക്കുന്നത് ഇവനെപ്പോലത്തെ ആളുകളുടെ ഉള്ളിലാണ്.
മറ്റുള്ളവർക്കൊന്നും ജാതി വെറിയുണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഒരുപാട് ആൾക്കാരെ ഈ ഒരു ആയുസിൻ്റെ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്. എനിക്കിന്നേ വരെ ഞാൻ ഇന്നേവരെ ഒരാളോടും ജാതിപരമായിട്ട് സംസാരിച്ചിട്ടില്ല, ജാതി ചോദിച്ചുകൊണ്ട് കൂട്ടുകൂടിയിട്ടില്ല. എന്നോടും അതുപോലെ തന്നെ ഒരാളും ഇത്രയും കാലം പരിചയപ്പെട്ടിട്ട് നിങ്ങൾ ഏത് ജാതിയാണെന്ന് എന്നോട് ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് കേരളത്തിൽ ജാതീയത എന്ന് പറയുന്നൊരു വിഷയം അപകടമായിട്ട് ഇവിടെ ഇല്ല, അല്ലെങ്കിൽ അത്രത്തോളം ഡേഞ്ചറായിട്ടില്ല എന്ന് പറയാൻ കാരണം. പക്ഷേ എന്നാൽ ഉണ്ടാവാം, ഇപ്പം ഇവനെ പോലത്തെ തന്തയില്ലാത്ത കഴിവരുടെ മക്കളുണ്ടാവാം, അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. അത് ഓരോ വ്യക്തികളാണ്. അതൊരു സമൂഹത്തെ അടച്ചാക്ഷേപിക്കാൻ ഇപ്പം അദ്ദേഹത്തിൻ്റെ ജാതി തിരഞ്ഞൊന്നും ഞാൻ പോകുന്നില്ല. അതിൻ്റെ ആ ജാതിക്കാരെ തെറി വിളിക്കാനും പോകേണ്ട കാര്യമില്ല. കാരണം എന്താണ്, ഇത് ഒരു വ്യക്തി ചെയ്ത കാര്യമാണ്, ഒരു വ്യക്തി ചെയ്ത തെറ്റാണ്, അവൻ്റെ ഉള്ളിലെ കറയാണ്, അവൻ്റെ ഉള്ളിലെ പാപക്കറയാണത്. അത് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഈ ഈ കുറ്റം പറയുന്ന ജാതിക്കാരാരെങ്കിലും ഇവൻ്റെ അമ്മയ്ക്ക് വയറ്റിലുണ്ടാക്കിയോ അല്ലെങ്കിൽ ഇവൻ്റെ പെങ്ങൾക്ക് വയറ്റിലുണ്ടാക്കിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ ഒരു ഭയങ്കര വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം തീർക്കുന്ന പോലെയൊക്കെ പറയുക. അല്ലെങ്കിൽ ഇപ്പോൾ ഈ കേരളത്തിൽ ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് എന്തോ ഒരു ഈ പറയുന്ന ജാതിയാൽ എന്തോ ബാധിക്കപ്പെട്ടിട്ടുണ്ട്, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കാണുമ്പോൾ, മക്കളെ കാണുമ്പോഴൊക്കെ എന്തൊരു ഐശ്വര്യമുള്ള കുടുംബമാണ്. പക്ഷേ ആ ഒരു ഐശ്വര്യത്തെ കെടുത്താൻ ഒരു തീട്ടം മതിയല്ലോ. അപ്പോൾ ഇവനെ പോലത്തെ ഒരു തീട്ടത്തെ ഈ ഉമ്മറപ്പടിയിൽ തൂറി വെച്ചിട്ട് അത്ര ഐശ്വര്യമുണ്ട് കുടുംബത്തിൽ എന്ന് പറഞ്ഞിട്ടും കാര്യമുണ്ടോ? മുമ്പിൽ കയറി ചെല്ലുമ്പോൾ കാണുന്നതേ ഈ തീട്ടത്തെ അല്ലേ? അത് ചവിട്ടിയിട്ട് വേണ്ട അങ്ങോട്ട് കയറി ചെല്ലാൻ. മനസ്സിലായില്ലേ? അപ്പോൾ കുടുംബം, ഭാര്യ, മക്കളൊക്കെ നല്ല നല്ല കണ്ടിട്ട് നല്ല ഐശ്വര്യമാണ്. ബട്ട് ആ പൂമുഖവാതിക്കൽ തന്നെ മലം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി എന്ത് നന്നായിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ എന്നാലും ഈ വ്യക്തിക്ക് സർക്കാർ ജോലിയിൽ തുടരാൻ വലിയ യോഗ്യതയൊന്നും കാണുന്നില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകട്ടെ. അതിന് ആരാണ് മുന്നോട്ട് ഇറങ്ങുന്നത് നോക്കാം. ആരെങ്കിലും വന്നിട്ടില്ലെങ്കിൽ രക്ഷണം വരും. ഒരു ജാതിയും ഇവിടെ അപമാനിക്കാൻ ആരും സമ്മതിക്കില്ല. ഇവിടെ ഇവിടെ ജാതിയില്ലാത്ത സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നവരാണ് രക്ഷണം കുടുംബം. അപ്പോൾ ആരും മുന്നിലേക്ക് വന്നില്ലെങ്കിൽ രക്ഷണം കുടുംബം സ്വമേധയാ മുന്നോട്ട് വന്നിട്ട് ഇവനെതിരെ പണിയെടുക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. ശരി എന്നാ.